ഇന്ന് നമ്മളൊരു cute desk calendar ഉണ്ടാക്കാൻ പോകുന്നത്. തേർട്ടീൻ ഇൻറ്റു സിക്സ്റ്റീൻ സെൻറ്റിമീറ്ററിൽ ഐവറി ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ഡേറ്റ്സും വീക്സും മന്ത്സും ഒക്കെ എഴുതാൻ ഇതുപോലെ പെൻസിൽ വെച്ച് ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക. അപ്പം ഇനി ധൈര്യമായി നമ്പേഴ്സും ഡേയ്സും മന്ത്സും ഒക്കെ എഴുതി കൊടുക്കാം. എന്നെ പോലെ പെർഫെക്ഷനിസം രോഗമുള്ളവർക്ക് വീട്ടിൽ പ്രിന്റർ ഉണ്ടെങ്കിൽ പ്രിന്റ് കൊടുക്കാം കേട്ടോ. എന്തായാലും ടെംപ്ലേറ്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ ട്രേസ് എടുക്കാം. Thanks ഒക്കെ പിന്നെ മതി. ഇനിയെല്ലാം കരമുറ കരമുറ എന്ന് പറഞ്ഞ് കുഞ്ഞാക്കി കട്ട് ചെയ്തെടുക്കുക. കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല പേഷ്യൻസ് വേണം. ഇനിയാണ് ശരിക്കുള്ള പണിയിരിക്കണത്. ഈ കുഞ്ഞു പീസസ് ഒക്കെ ഡബിൾ സൈഡഡ് ടേപ്പ് യൂസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. ഗ്രിഡ്സിന്റെ ഉള്ളിലെ കറക്റ്റ് ഒട്ടിച്ചു കൊടുത്തു. എന്താ നോക്കിയിരിക്കണേ, ഇരുന്ന് ഒട്ടിച്ചോ. കാണാൻ നല്ല സാറ്റിസ്ഫൈങ് അല്ലേ, അതുകൊണ്ടിട്ടതാ. ഹാവൂ, അല്ല കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. നമ്മുടെ ഗ്രിഡിന്റെ അളവനുസരിച്ച് ഇതുപോലെ ചെറിയ മാർക്കേഴ്സ് ഉണ്ടാക്കണം. എന്നിട്ടത് ഡേറ്റിലും വീക്കിലും മന്തിലും വെക്കണം. ഇനി നമുക്കിത് വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കണം. ഏതായാലും ഇതിനു വേണ്ടി ഇറങ്ങിയതല്ലേ, ഇനി മുഴുവനാക്കിയിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞ മെഷർമെന്റ് ആണ് എടുത്തതെങ്കിൽ ഈ മെഷർമെന്റ്സ് ആണ് കേട്ടോ എടുക്കേണ്ടത്. ഇനിയാണ് എന്റെ ഫേവറേറ്റ് പാർട്ട് വരുന്നത്, അൽ ഡെക്കറേഷൻ. ഷെടാ, ഇതിലേത് കട്ട് ചെയ്ത് മാറ്റുന്ന കൺഫ്യൂഷൻ ആയല്ലോ. ഹാ, ഐഡിയ, രണ്ടും വെക്കാം. എന്നോടാ കളി. ഇനി ബീഡ്സിന്റെ കുറവ് വേണ്ട. ഇതിനു മുൻപ് ഞാൻ സ്റ്റിക്കർ ബോക്സസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ അതിന്റെ പാക്കേജിങ് പോലും വെറുതെ വിട്ടില്ല. അതിന്റെ പാക്കേജിങ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ പിൻട്രസ്റ്റി cute desk calendar ready ആയിട്ടുണ്ട്. അപ്പം എങ്ങനെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആൻഡ് ഓൾസോ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാം. അപ്പം ശരി, ബൈ.